നമസ്കാരം. നിത്യജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ് ഇന്ന് ബാങ്കിംഗ്. ബഹുഭൂരിപക്ഷവും പണമിടപാടുകൾക്ക് ഏതെങ്കിലും വിധത്തിൽ ബാങ്കിനെ ആശ്രയിക്കുന്നവരാണ്. ഒരു ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും ഇന്ന് എളുപ്പം സാധിക്കും. എന്നാൽ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നതിന് എന്തെങ്കിലും നികുതി നൽകേണ്ടതായിട്ടുണ്ടോ? ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ സ്രോതസ്സിൽ നിന്നുള്ള നികുതി പോലെ ഏതെങ്കിലും തരത്തിൽ നികുതി ബാധ്യത ഉണ്ടാകുമോ തുടങ്ങി നിരവധി സംശയങ്ങൾ നിക്ഷേപകർക്ക് ഉണ്ടാവാറുണ്ട്. ബാങ്കിലെ പണ നിക്ഷേപത്തിലും ആദായ നികുതി വകുപ്പിന്റെ കണ്ണുണ്ട് എന്നാണ് ഇവിടെ ഓർമ്മിക്കേണ്ടത്. പണം നിക്ഷേപിക്കുമ്പോഴും പിൻവലിക്കുമ്പോഴുമെല്ലാം അനുവദനീയമായ പരിധി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണെന്ന് ബാങ്കിംഗ് വിദഗ്ധർ പറയുന്നു. പരിധി കടന്നുള്ള നിക്ഷേപമായാൽ ആദായ നികുതി നിയമപ്രകാരം ചില പ്രത്യേക വിനിമയങ്ങൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു വ്യക്തി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപിച്ചു എന്ന് കരുതുക. ഇവിടെ ഇത്തരം വിനിമയങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ബാങ്കിന് നിയമപരമായ ബാധ്യതയുണ്ട്. കറന്റ് അക്കൗണ്ട് ഉടമകളെ സംബന്ധിച്ച് ഈ പരിധി 50 ലക്ഷം രൂപയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് അധ്വാനിച്ചുണ്ടാക്കിയ പണം ബാങ്കിൽ നിക്ഷേപിച്ചാൽ നികുതി ഈടാക്കപ്പെടില്ല എന്ന സാമാന്യ തത്വമാണ്. എന്നാൽ പരിധി മറികടന്നുള്ള നിക്ഷേപങ്ങൾ ബാങ്ക് ആദായ നികുതി വകുപ്പിനെ അറിയിക്കും. അതായത് അന്വേഷണമുണ്ടായാൽ ഈ ഫണ്ടിന്റെ ഉറവിടം വെളിപ്പെടുത്തേണ്ടി വരും. ആദായ നികുതി നിയമത്തിലെ വകുപ്പ് 194N പ്രകാരം പണം പിൻവലിക്കുമ്പോൾ TDS കണക്കാക്കുന്ന മാനദണ്ഡങ്ങൾ ഇപ്രകാരമാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ 1 കോടി രൂപയിലധികം പിൻവലിച്ചാൽ 2% TDS ഈടാക്കും. തുടർച്ചയായി 3 വർഷങ്ങളിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചവർക്കാണ് ഇത് ബാധകമായിരിക്കുന്നത്. മറ്റെല്ലാ കേസുകളിലും ഒരു സാമ്പത്തിക വർഷത്തിൽ 20 ലക്ഷം രൂപയിലധികം തുക പിൻവലിച്ചാൽ 2% TDS ഈടാക്കപ്പെടും. ഇത് 1 കോടിയിലധികമാണെങ്കിൽ 5% നികുതിയാണ് ഈടാക്കുക. ഫണ്ടിന്റെ ഉറവിടം വെളിപ്പെടുത്താത്ത പക്ഷം ആദായ നികുതി വകുപ്പിന് നോട്ടീസ് അയക്കാൻ അധികാരമുണ്ട്. ആദായ നികുതി നിയമത്തിലെ വകുപ്പ് 68 പ്രകാരമാണിത്. ഉറവിടം വെളിപ്പെടുത്തിയില്ലെങ്കിൽ ആകെ 60% നികുതിയും അതിനുമേൽ 25% സർചാർജും കൂടാതെ 4% സെസ്സും ഈടാക്കപ്പെടും. ഇവിടെ 44AD, 44ADA വകുപ്പുകൾ പ്രകാരം പ്രത്യേക ബിസിനസ് കവറേജ് ലഭിച്ച വ്യക്തിക്ക് ബുക്ക് ഓഫ് അക്കൗണ്ട് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇത്തരക്കാർ വിറ്റുവരവ് ഡിക്ലെയർ ചെയ്യുമ്പോൾ റിട്ടേൺ ഓഫ് ഇൻകം കണക്കാക്കുന്നതിനാൽ പുതിയ ഡെപ്പോസിറ്റുകൾക്ക് ശിക്ഷ ലഭിക്കില്ല. എന്നാൽ ബിസിനസ്സുമായി ബന്ധമില്ലാത്ത വരുമാനമെന്ന് സംശയമുണ്ടാകുന്ന പക്ഷം ആദായ നികുതി വകുപ്പിന് അന്വേഷണം നടത്താനും സാധിക്കും. ഒരു വർഷത്തിലോ ഒരു വിനിമയത്തിലൂടെയോ ഒരു വ്യക്തി 2 ലക്ഷം രൂപ ക്യാഷായി സ്വീകരിച്ചാൽ പണം സ്വീകരിക്കുന്ന വ്യക്തിക്ക് നികുതി നിയമത്തിലെ വകുപ്പ് 271 DA പ്രകാരം പിഴ ചുമത്താം. ക്യാഷ് റെസിപ്റ്റിന് ആനുപാതികമായിട്ടാണ് പിഴ. എന്നാൽ ബാങ്കിൽ നിന്ന് ഒരു വ്യക്തി പണം പിൻവലിക്കൽ നടത്തുന്നത് വകുപ്പ് 269 ST പ്രകാരം പിഴയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇവിടെ നിശ്ചിത പരിധി കഴിഞ്ഞുള്ള പണം പിൻവലിക്കലുകൾക്ക് സെക്ഷൻ 194N പ്രകാരം TDS ബാധകമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.